എല്ലായ്പ്പോഴും തുടർന്നപ്പോഴാണ് പോലീസ് കർശനമായിട്ട് ഇടപെടുന്ന സാഹചര്യമുണ്ടായത്. ഇത് തോൽവി ഭയന്ന യു ഡി എഫിന്റെ പ്രവർത്തകന്മാർ ഇവിടെ മനഃപൂർവ്വം ഒരു പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് പരിശ്രമിച്ചത്.
എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്ന് കൂവൽ ഉണ്ടായി. അത് ചോദ്യം ചെയ്ത പ്രവർത്തകരെ പോലീസ് കാരണമായിട്ട് ചീത്ത വിളിക്കുകയും ഒരു ഏകപക്ഷീയമായ ഒരു സൈഡിലേക്ക് മാത്രം ആൾക്കാരെ കൂവിയവരെ ഒഴിവാക്കി അതിനെതിരെ പ്രതികരിച്ചവരെ മാത്രം കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് വന്നതാണ് അവിടെ ഒരു പ്രശ്നം ഉണ്ടാകാൻ കാരണം.
Pannyanraveendran വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. പന്ന്യൻ വലിയ ഭൂരിപക്ഷത്തിൽ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എസ് എം ലോക്കിലാണ്. ഇന്ന് ഇലക്ഷൻ പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശം അവസാന തീയതിയാണ്. പരസ്യ പ്രചാരണം അവസാനിക്കുന്ന ഈ ഒരു കൊട്ടിക്കലാശത്തിൽ ഇപ്പോൾ എസ് എം ലോക്ക് പുത്തമ്പള്ളിക്ക് സമീപത്തായി ശക്തമായ മഴയാണ്. എന്നാൽ ഇവിടെ എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ചെത്തി കൊട്ടിക്കലാശത്തിന്റെ രംഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശക്തമായ മഴയാണ്, പുറത്തിറങ്ങാൻ പറ്റുന്ന അവസ്ഥയാണ്. എന്നാലും പ്രേക്ഷകർക്ക് മുമ്പിൽ ഈ ഒരു കൊട്ടിക്കലാശത്തിന്റെ ഒരു രൂപം എന്തായാലും കാണിക്കുകയാണ്. ഇന്നത്തോടു കൂടി ഈ പ്രചാരണം അവസാനിക്കുകയാണ്. എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ചാണ് ഈ സ്ഥലത്ത് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അത് ശക്തമായ മഴയായത് കാരണം എല്ലാവരും ഒതുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ഒരുമിച്ച് തന്നെ എൽ ഡി എഫും യു ഡി എഫും ശക്തമായ ഒരു കൊട്ടിക്കലാശമാണ് ഇപ്പോൾ എസ് എം ലോക്ക് ഹൈവേയിൽ കുമരിച്ചന്തയ്ക്ക് സമീപം നടന്നുകൊണ്ടിരിക്കുന്നത്. പരമാവധി ഇത് ഷെയർ ചെയ്യാൻ. മഴയായത് കൊണ്ട് തന്നെ പലപ്പോഴും മീഡിയകൾ എത്തിയിട്ടില്ല എന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കും.
മഴയായതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തും ഇറങ്ങി ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഈ ഒരു കടയ്ക്ക് ഉള്ളിലേക്ക് കയറുന്നത് ഇത് ഷൂട്ട് ചെയ്യുന്നത്, ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. പ്രേക്ഷകരത് പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. യു ഡി എഫിനും എൽ ഡി എഫിനും പോലീസ് നിർദ്ദേശിച്ച രണ്ട് ഭാഗങ്ങളിലാണ് ഇവർക്ക് കൊട്ടിക്കലാശം നടത്താൻ അനുവാദം കൊടുത്തത്. എന്നാൽ മഴ കാരണം ഇപ്പോൾ റോഡ് ബ്ലോക്കാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഒരേ ഭാഗത്താണ് എത്തിയിട്ടുള്ളത്. നിയന്ത്രിക്കാൻ പോലീസിനും സാധിക്കുന്നില്ല എന്നതാണ് കാണാൻ സാധിക്കുന്നത്. കളക്ടറുടെ നിർദ്ദേശപ്രകാരം ആറ് മണിയോടുകൂടി ഈ കൊട്ടിക്കലാശം അവസാനിപ്പിക്കണം. അതിനുശേഷം നിരോധനാജ്ഞയാണ് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം പരസ്യ പ്രചരണം പാടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ആറ് മണിക്ക് മുമ്പ് രണ്ട് കൂട്ടരും പ്രചരണം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതിനിടയ്ക്കാണ് ഈ മഴ ശക്തമായത്. അത് കാരണം റോഡ് ബ്ലോക്കാവുകയും ചെയ്തു. പോലീസിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലായിപ്പോയി.
സെൻറ്റർ ഭാഗത്തേക്ക് അഥവാ സിഗ്നലിൻ്റെ ഭാഗത്ത് എത്തിയപ്പോഴാണ് ഈ പറഞ്ഞതുപോലെ എൽ ഡി എഫിൻ്റെയും അല്ലെങ്കിൽ ഈ പറഞ്ഞ യു ഡി എഫിൻ്റെയും രണ്ടുപേരുടെയും കൊട്ടിക്കലാശത്തിൻ്റെ വാഹനങ്ങൾ നിന്നത്. അങ്ങോട്ട് പോകണമെന്ന് അറിയാനും വയ്യാത്ത അവസ്ഥയിലായിപ്പോയി, തിരിച്ചു വിടാനും പറ്റുന്ന അവസ്ഥയായി. ബാക്കിയുള്ള വാഹനങ്ങൾ വന്ന കാരണം കൂടുതൽ അത് ബ്ലോക്കായി. എന്നാൽ പ്രവർത്തകർ ആവേശത്തോടു കൂടി ഏറ്റുവിളിച്ച് പരസ്പരമുള്ള മുദ്രാവാക്യങ്ങളുടെ വിളി കാരണം ഒരിക്കലും അത് നിയന്ത്രിക്കാൻ പോലീസിനും സാധിച്ചിട്ടില്ല. ട്രാഫിക് ബ്ലോക്കും ഉണ്ടായി. മഴ ശക്തമായത് കാരണത്തിൽ അതൊരു ആഘോഷമാക്കിയാണ് രണ്ട് പാർട്ടിക്കാരും ഇപ്പോൾ ഇത് ആഘോഷിച്ചുകൊണ്ടേ ഇരിക്കുന്നതെന്നാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഓരോരുത്തർക്കും അവർക്ക് അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പായി തന്നെ പ്രചരണ വാഹനം ടൂ വീലറിലും അതോടൊപ്പം തന്നെ ഫോർ വീലറിലുമായി രണ്ട് പാർട്ടിക്കാരും നടത്തിയിരുന്നു. അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം തിരിച്ചെത്തുന്ന സമയത്താണ് മഴ വന്നത്. അത് കാരണത്താലാണ് കൂടുതൽ ബ്ലോക്കായതും പ്രശ്നങ്ങളുണ്ടായതും. കൊട്ടിക്കലാശത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ യു ഡി എഫും എൽ ഡി എഫും അവർക്ക് നിശ്ചയിക്കപ്പെട്ട പരിധിയിൽ പുത്തൻപള്ളി, മാണിക്യവിളാകം, പള്ളിത്തെരുവ്, പരുത്തിക്കുഴി, മുട്ടത്തറ ഭാഗങ്ങളിൽ അവർ പ്രചരണം നടത്തുകയും തിരിച്ച് കൃത്യസമയത്ത് തന്നെ രണ്ടുപേരും ഒരുമിച്ചെത്തി. എന്നാൽ അവിടെ മഴ വന്നതാണ് കൂടുതൽ പ്രശ്നമാകാൻ കാരണമായത്.
അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ്, ഇതാ കടന്നു വരികയാണ്. കമലേശ്വരം മണ്ഡലത്തിന്റെ യു ഡി എഫിന്റെ കരുത്തന്മാരായി കടന്നു വരികയാണ്. അമ്മമാരെ, സഹോദരിമാരെ, ശശി തരൂരിന് വോട്ട് ചെയ്യണമേ, കൈപ്പത്തിക്ക് വോട്ട് ചെയ്യണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് കമലേശ്വരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതാ ഈ പുത്തൻപള്ളി വാർഡ് കമ്മിറ്റിയുടെ ഈ വഴിത്താവഴിയിലേക്ക് കടന്നു വരുന്നു. ഇതാ വരുന്നു, ഇതാ വരുന്നു, കോൺഗ്രസിന്റെ പട്ടാളം കടന്നു വരുന്നു.
pannyanraveendran വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. പന്ന്യൻ വലിയ ഭൂരിപക്ഷത്തിൽ.
ഇത് കാരണത്താലാണ് കൂടുതൽ ബ്ലോക്ക് ഉണ്ടായതും ഈ ഒരു നേർക്കുനേരുള്ള ഒരു പോരാട്ടം അല്ലെങ്കിൽ ഈ ഒരു ആഘോഷ പരിപാടി എത്തുകയും ചെയ്തത്. എന്നാൽ ഇതിനിടയ്ക്ക് തിരിഞ്ഞു പോയ അല്ലെങ്കിൽ പിരിഞ്ഞു പോയ യു ഡി എഫ് പ്രവർത്തകരെ എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ കൂവി വിളിച്ച് കളിയാക്കി എന്നുള്ളതാണ് ഒരു ആക്ഷേപമായി പിന്നീട് കേട്ടത്. ഇതിനെ ചോദ്യം ചെയ്ത യു ഡി എഫ് പ്രവർത്തകരെ പോലീസ് അവരെ മാത്രം പ്രത്യേകമായി അല്ലെങ്കിൽ ഏകപക്ഷീയമായി അവരോട് കർശനമായി പെരുമാറി എന്നുള്ളതാണ് യു ഡി എഫും ആരോപിക്കുന്നത്. എന്തായാലും നമുക്കതിൻ്റെ നിജസ്ഥിതിയിലേക്ക് വരാം. ഈ കാഴ്ചകൾ ഇപ്പോൾ കാണുന്നത് പോലെ തന്നെ പ്രവർത്തകർ ഇതൊന്നും അറിയാതെ ആവേശത്തോടു കൂടിയാണ് അവർ ഇത് ഒരു ആഘോഷമാക്കി മാറ്റിയത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ആറു മണിക്ക് ശേഷം നിരോധനാജ്ഞയാണ്, പിന്നീട് പരസ്യ പ്രചരണമോ അല്ലെങ്കിൽ ഇതേപോലെ ഒത്തുചേരലോ ഒന്നും പാടില്ല, നിരോധനാജ്ഞയാണ്. അതിനു മുമ്പ് തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഇതൊരു കൊട്ടിക്കലാശം ആഘോഷമാക്കി മാറ്റി തീർക്കുക എന്നുള്ളതാണ് രണ്ട് കൂട്ടരുടെ എൽ ഡി എഫിനെ യു ഡി എഫിൻ്റെ പ്രവർത്തകരുടെ ആവേശം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. മഴയെ അവഗണിച്ചുകൊണ്ടാണ് പ്രവർത്തകരെല്ലാവരും ഇതിലെത്തിയത്. നേതൃത്വം യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്നും ഉണ്ട് എന്നാണ് നമുക്ക് ഇപ്പോഴും അറിയാൻ സാധിക്കുന്നത്.
പോലീസിന്റെ നിർദ്ദേശപ്രകാരം അവർക്ക് അനുവദിക്കപ്പെട്ട സമയം കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നത് കാരണത്താൽ പോലീസിന്റെ നിർദ്ദേശപ്രകാരം രണ്ട് കൂട്ടരും മടങ്ങുകയാണ്. മഴയും കൂടി ആയതുകൊണ്ട് തന്നെ ഒരു ശക്തമായ നിലയിലുള്ള ഒരു കൊട്ടിക്കലാശമാണ് ഇപ്പോൾ എസ് എം ലോക്ക് കൊമ്മരിച്ചന്തയ്ക്ക് സമീപം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ യു ഡി എഫിന്റെ വാഹനങ്ങൾ കടന്നുപോയി. ഇനിയിപ്പോൾ ഉള്ളത് എൽ ഡി എഫിനെ സാരഥിയും അതോടൊപ്പം തന്നെ എൽ ഡി എഫിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തകരാണ് ഇപ്പോൾ ഇവിടെ കൊട്ടിക്കലാശത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ട്രാഫിക് ഒഴിവാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം പോലീസ് നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനിടയ്ക്കാണ് പിരിഞ്ഞുപോയ യു ഡി എഫ് പ്രവർത്തകരെ നോക്കി എൽ ഡി എഫിന്റെ പ്രവർത്തകർ കൂകി എന്നും കളിയാക്കി എന്നും പറഞ്ഞുകൊണ്ട് ആക്ഷേപം ഉന്നയിച്ചത്. ഇതേ ചോദ്യം ചെയ്ത യു ഡി എഫ് പ്രവർത്തകരെ ഏകപക്ഷീയമായി പോലീസും അതോടൊപ്പം തന്നെ പൂന്തുറ സി ഐയും ആക്ഷേപിച്ചു എന്നാണ് യു ഡി എഫ് നേതൃത്വം പറയുന്നത്. എന്നാൽ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് എൽ ഡി എഫും ആരോപിക്കുന്നത്. തങ്ങളുടെ ആഘോഷങ്ങൾ തങ്ങളുടെ അവകാശങ്ങളായി കണ്ടുകൊണ്ട് തന്നെ അത് ചെയ്തു എന്നല്ലാതെ മറ്റൊരു ആക്ഷേപിച്ചില്ല എന്നാണ് എൽ ഡി എഫ് ആരോപിക്കുന്നത്. എന്നാലില്ല, ആക്ഷേപം ഉന്നയിച്ചു, അത് ചോദ്യം ചെയ്ത് ഞങ്ങളെ മാത്രം പോലീസ് ചോദ്യം ചെയ്യുന്നു എന്നതാണ് യു ഡി എഫും ആക്ഷേപിച്ചത്. എന്നാൽ ഇതിന്റെ നിജസ്ഥിതി രണ്ട് നേതൃത്വത്തോട് നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. മഴ ആയത് കാരണത്താൽ പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് മലയാള ജനതാ ന്യൂസും ഉള്ളത്. എന്തായാലും രണ്ടുപേരുടെയും അഭിപ്രായങ്ങൾ നമുക്കൊന്ന് കേൾക്കേണ്ടതുണ്ട്. ഇതിന്റെ പൂർണ്ണമായ വീഡിയോ നിങ്ങൾക്ക് ഫേസ്ബുക്ക് ലൈവിൽ Malayala Janatha news Facebook live നിങ്ങൾക്ക് കാണാം. അതിൽ കൂടുതൽ ഇതിന്റെ രംഗങ്ങൾ കാണാൻ സാധിക്കും. മഴയായതുകൊണ്ട് തന്നെ വോയിസ് വ്യക്തമല്ല, അതോടൊപ്പം തന്നെ വീഡിയോയും ക്ലിയർ ഇല്ല. എന്നാൽ നമുക്ക് ഇതിന്റെ നേതൃത്വത്തിന്റെ ഒരു സംസാരത്തിലേക്ക് അവരുടെ നിലപാട് എന്താണ് അവർക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് നമുക്ക് എന്തായാലും നോക്കാം.
എന്തു തന്നെയായാലും ഈ ഒരു കൊട്ടിക്കലാശം അതൊരു സംഘർഷ അവസ്ഥയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. പരസ്പരം വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ തന്നെ യു ഡി എഫും എൽ ഡി എഫും പ്രവർത്തകരും നേതൃത്വവും ഇഞ്ചോട് ഇഞ്ചോട് നിന്നു. പോലീസിനോട് കയർത്ത് സംസാരിക്കുന്ന അവസ്ഥ ഉണ്ടായി. പോലീസ് നീതി പാലിക്കണമെന്നും ഏകപക്ഷീയമായ നിലപാടുകൾ പാടില്ല എന്നും ഒരേപോലെ തന്നെ നിലപാടെടുക്കണമെന്നും യു ഡി എഫ് പ്രവർത്തകർ പോലീസിനോട് ആവശ്യപ്പെട്ടു. കാരണം പിരിഞ്ഞുപോയ സമയം അവസാനിച്ചു എന്നതിന്റെ പേരിലാണ് പിരിഞ്ഞു പോകാൻ ഞങ്ങൾ നിർബന്ധിതരായത്. എന്നാൽ അത് ഒരു തോൽവി പോലെ ആക്ഷേപിച്ച് സ്വരമുയർത്തി സംസാരിച്ചതുകൊണ്ടാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്. എന്നാൽ ചോദ്യം ചെയ്ത ഞങ്ങളെ മാത്രം പോലീസ് ആക്ഷേപിച്ചു എന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. എന്തായാലും ഇതിലെ വാർഡ് കൗൺസിലർ സലീം നമ്മൾ ഇവിടെയുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ഒന്ന് ചോദിക്കാം. അതോടൊപ്പം യു ഡി എഫിന്റെ പ്രതിനിധികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് നമുക്കിതിന്റെ നിജസ്ഥിതി ഒന്ന് ചോദിച്ച് അറിയേണ്ടതുണ്ട്. എന്തായാലും ഒരു സംഘർഷാവസ്ഥ ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് പോലീസും അതോടൊപ്പം തന്നെ നേതൃത്വവും ശ്രമിക്കുന്നത് എന്നാണ് നമുക്ക് ഈ കാഴ്ചയിലൂടെ കാണാൻ സാധിക്കുന്നത്. മഴ ആയത് കാരണത്താൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായത് കൊണ്ടാണ് രണ്ടുപേർക്കും നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് രണ്ടുപേർക്കും നിൽക്കാൻ സാധിക്കാതെയും നിശ്ചയിക്കപ്പെട്ട പരിധി മാറിക്കൊണ്ട് തന്നെ രണ്ടുപേരും വന്നതാണ് കൂടുതൽ പ്രശ്നമായതും. അതിനിടയ്ക്ക് മഴ വന്നത്, റോഡ് ബ്ലോക്കായത് എല്ലാം പ്രശ്നമായി. നിയമപാലകർക്ക് അതൊരിക്കലും നിയന്ത്രിക്കാൻ സാധിക്കാതെ പോയതും നമുക്ക് നേർക്കാഴ്ചയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ആരുടെ ഭാഗത്ത് തെറ്റ് എന്നുള്ളത് ഇതിലൂടെ തന്നെ അറിയാൻ സാധിക്കും. കാരണം മനഃപൂർവ്വം ആരും ആരുടെയും ഭാഗം കൈകടന്നിട്ടില്ല. മറിച്ച് മഴ വന്നതും അതോടൊപ്പം തന്നെ ട്രാഫിക് ബ്ലോക്കായതുമാണ് ഈ ഒരു അവസ്ഥ ഉണ്ടാവാനുള്ള കാരണമായത് എന്നാണ് നിയമപാലകർക്കും പറയാനുള്ളത്. ഈ കൊട്ടിക്കലാശത്തെക്കുറിച്ചും ഇപ്പോൾ ഉണ്ടായ സംഭവ വികാസങ്ങളെക്കുറിച്ചും പുത്തമ്പള്ളി വാർഡ് കൗൺസിലർ സലീം നമ്മളോട് ഒന്ന് സംസാരിക്കണം. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം എന്താണ് നിജസ്ഥിതി എന്നുള്ള കാര്യം.
ആ, എന്നാലും മഴ ശക്തമായിട്ടുണ്ട്. രണ്ടു കൂട്ടരും ഒരുമിച്ച് എത്തി. ഇപ്പൊ എന്തായാലും ആ, കൊട്ടിക്കലാശ ശേഷം നിരോധനാജ്ഞ കളക്ടർ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്താണ് ഇപ്പോ പോലീസും മറ്റു നിയമപാലകരും തമ്മിൽ ഒരു ആ, എത്തിത്തീർപ്പായത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ കറക്റ്റ് ആറു മണിക്ക് നമ്മുടെ പ്രകടനം സമാപിക്കണമെന്നുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കർശനമായിട്ടുള്ള നിർദ്ദേശം അഞ്ച് അഞ്ച് അമ്പത്തൊമ്പതായപ്പോഴേ ഞങ്ങളുടെ പ്രവർത്തകന്മാർ അനുസരിച്ചു. ഞങ്ങളെ വാർഡിലെ പുത്തമ്പള്ളി വാർഡിലെ വരുന്ന പ്രവർത്തകരാണ് ഇവിടെ തടിച്ചുകൂടിയത്. വലിയ ജനപിന്തുണയാണ് ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ ഈ കൊട്ടിക്കലാശത്തിൽ പങ്കാളിത്തം വഹിക്കുന്നതിന് വേണ്ടി വേണ്ടിയുള്ള വന്നു. ഇതിൽ വിരളി പൂണ്ട യു ഡി എഫ് ആറുമണിയായിട്ടും നിർത്താതെ ബഹളം തുടർന്നുകൊണ്ടിരുന്നപ്പോൾ നാമമാത്രമായിട്ടുള്ള വിരലിൽ എണ്ണാവുന്ന യു ഡി എഫിന്റെ പ്രവർത്തകന്മാരെ അവർ മൂന്ന് നാല് വാർഡുകൾ കേന്ദ്രീകരിച്ച് കൊണ്ടുവന്നപ്പോൾ വന്നിട്ടും ഇവിടെ എത്തിയുള്ളൂ. ആറു മണിയായിട്ടും പോലീസ് നിർത്താൻ പറഞ്ഞിട്ട് അവർ കേട്ടില്ല. ആറ് ആറ് പത്തായപ്പോഴും തുടർന്നപ്പോഴാണ് പോലീസ് കർശനമായിട്ട് ഇടപെടുന്ന സാഹചര്യമുണ്ടായത്. ഇത് തോൽവി ഭയന്ന യു ഡി എഫിന്റെ പ്രവർത്തകന്മാർ ഇവിടെ മനഃപൂർവ്വം ഒരു പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് പരിശ്രമിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ, നേതാക്കന്മാർ കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശവും പോലീസിന്റെ നിർദ്ദേശവും അനുസരിച്ചുകൊണ്ട് തന്നെ പ്രകടനം അവസാനിപ്പിച്ചു. ഞങ്ങൾക്ക് പുത്തമ്പള്ളി വാർഡിലൂടെ നടന്നപ്പോൾ ഇന്നത്തെ ബൈക്ക് റാലിയും ആയിട്ടുള്ള പോയപ്പോൾ ഞങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവം എന്ന് പറയുന്നത്, ഇതുവരെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാത്ത വലിയൊരു വിഭാഗം ജനത ഈ കാലഘട്ടത്തിൽ ഇടതുപക്ഷമാണ് ഇന്ത്യയിൽ ഉണ്ടാവേണ്ടത്. ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി വിജയിച്ചു പോയെങ്കിൽ മാത്രമേ, സഖാവ് pannyanraveendran വിജയിച്ചു പോയെങ്കിൽ മാത്രമേ ബി ജെ പിയുടെ വർഗീയ ഫാസിസത്തിന്റെ ഭാഗമായി എന്ത് ഭീഷണി ഉണ്ടായാലും അതിനെ ചങ്കൂറ്റത്തോടെ നേരിടാനുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വിജയിച്ചു പോകണമെന്നുള്ള ജനങ്ങളുടെ ആഗ്രഹം ഞങ്ങൾക്ക് വാർഡിലൂടെ ഈ ഈ ബഹുജന റാലിയിൽ പോയപ്പോൾ ഉണ്ടായി. തീർച്ചയായും അത്തരത്തിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാൻ വേണ്ടിയുള്ളത്, ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളും ഈ നാട് മഹത്തായിട്ടുള്ള ഇന്ത്യ ഇന്ത്യ എന്ന് എന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും കക്ഷി രാഷ്ട്രീയ ജാതിമത വ്യത്യാസങ്ങൾക്ക് അപ്പുറമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് പന്ന്യൻ രവീന്ദ്രനെ അരിവാളും നെൽക്കതിരും അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ഇരുപത്തിയാറാം തീയതി രാവിലെ തന്നെ പോളിംഗ് ബൂത്തിലെത്തി അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ഇതിലെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, പുത്തൻപള്ളി വാർഡിലും മറ്റും പലപ്പോഴായിട്ട് ഈ പോസ്റ്റൽ വോട്ടും അതോടൊപ്പം തന്നെ വിദേശത്തുള്ള ആളുടെ വോട്ടും അത് റദ്ദ് ചെയ്യപ്പെട്ടു എന്നുള്ള ഒരു ആരോപണം കേൾക്കുന്നുണ്ട്. സത്യത്തിൽ എത്രമാത്രം അത് യാഥാർത്ഥ്യമാണ്? അങ്ങനെ ഒരു റദ്ദ് ചെയ്യപ്പെടുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്?
അതിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. അസുഖമായിട്ടുള്ള കിടന്നവരെ ഇവിടെ വന്ന് വോട്ടുകൾ ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. മറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് ഇതുവരെ ലഭ്യമായിട്ടില്ല.
സോറി, സി പി ഐയുടെ ഭാഗത്തുനിന്ന് ശക്തമായ ഒരു പിന്തുണയും സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഒരു ഒഴിഞ്ഞുപോക്കലുമുണ്ട് എന്നുള്ളൊരു ആരോപണം കേൾക്കുന്നത്. ഇതിനെങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന്റെയും സി പി ഐയുടെയും സ്ഥാനാർത്ഥി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് സഖാവ് pannyanraveendran. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ തന്നെയാണ് സി പി എം സഖാക്കൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടുള്ളത് പ്രവർത്തിക്കുന്നത്. സി പി എം എന്നോ സി പി ഐ എന്നോ മറ്റു ഘടകകക്ഷികളെന്നോ വ്യത്യാസമില്ലാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന ഒറ്റ പാർട്ടി എന്നുള്ള നിലയിൽ തന്നെയാണ് സഖാവ് പന്ന്യന് വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ ആളുകളും പ്രവർത്തിക്കുന്നത്. സി പി എമ്മിൽ നിന്ന് ഒരു കൊഴിഞ്ഞുപോക്കലും ഉണ്ടായിട്ടില്ല. അത് വെറുതെ വ്യാപകമായി അവർ ഓരോ പ്രദേശത്തും ചെന്നും കള്ളപ്രചാരവേല നടത്തുകയാണ്. യു ഡി എഫിൽ നിന്ന് പലരും ബി ജെ പിയിലേക്കുള്ള പോകുന്നു, കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് വേണ്ടിയുള്ള പോകുന്നു. ഞങ്ങൾ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു സി പി എമ്മിന്റെ പ്രവർത്തകൻ അത്തരത്തിൽ പോയിട്ടുണ്ടെന്ന് ഇവർക്ക് തെളിയിക്കാൻ വേണ്ടിയുള്ള പറ്റുമോ? വെറുതെ കള്ളപ്രചാരവേലയാണ് നടത്തപ്പെടുന്നത്.
യു ഡി എഫിന്റെ പ്രതിനിധികളുടെ അഭിപ്രായം കൂടി നമുക്ക് നേടണം. പക്ഷേ പലരും ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. എന്നാലും നമുക്കത് പിന്നീട് റെക്കോർഡ് ചെയ്തു യൂട്യൂബിലൂടെ എന്തായാലും അത് ടെലികാസ്റ്റ് ചെയ്യാം.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് പ്രതിനിധികളെ ആരെയും നമുക്ക് മഴ കാരണം തന്നെ കിട്ടാത്തത് കൊണ്ട് ലൈവിൽ ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. ഏതായാലും ഈ വിഷയത്തിൽ എന്താണ് യു ഡി എഫിന് പറയാനുള്ളത് എന്നുള്ളത് നമുക്ക് എന്തായാലും നോക്കാം. ഇതിനെ യു ഡി എഫിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെ ഹലീൽ റഹ്മാൻ നമ്മോട് സംസാരിക്കുകയാണ്.
ഇപ്പോൾ ഇവിടെ കൊട്ടിക്കലാശം അവസാനിച്ചു.
നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
ആറു മണിക്ക് ശേഷം നിരോധനാജ്ഞ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ മഴയായത് കാരണത്താൽ രണ്ടുപേരും ഒരേ സമയത്താണ് എസ് എം ലോക്കിലെ കൊട്ടിക്കലാശത്തിൽ എത്തുകയും ചെയ്തത്. മഴ കാരണം ചെറിയൊരു പ്രശ്നം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് സത്യത്തിൽ അവിടെ ഉണ്ടായ അതിന്റെ നിജസ്ഥിതി?
പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പൂന്തുറ പോലീസ് സ്റ്റേഷൻ സി ഐയുടെ സാന്നിധ്യത്തിൽ നടന്ന കൊട്ടിക്കലാശം സംബന്ധിച്ചിട്ടുള്ള തീരുമാനങ്ങൾ രണ്ട് പാർട്ടിക്കാരെയും വിളിച്ച് സംസാരിച്ചു. യു ഡി എഫിനും എൽ ഡി എഫും ബി ജെ പിയുമായി സംസാരിച്ചു. വൈകിട്ട് നമുക്ക് റോഡിൻ്റെ സർവീസ് റോഡിൻ്റെ തിരുവല്ലം ഭാഗത്തേക്ക് പോകുന്ന ഭാഗം യു ഡി എഫിനും പരുത്തിക്കുഴിയിലേക്ക് പോകുന്ന ഭാഗം എൽ ഡി എഫിനുമായിട്ടാണ് നീക്കിവെച്ചത്. അതനുസരിച്ച് ഞങ്ങൾ അഞ്ചേ മുക്കാൽ മണിക്ക് തന്നെ ഇവിടെ എത്തിച്ചേർന്നു. നമ്മളത് പിന്നെ അവിടെ അവസാനിപ്പിച്ചു. അവിടെ നിന്ന് നമ്മുടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് മഴ വന്നു. എന്നിട്ടും മഴയെ അവഗണിച്ചുകൊണ്ട് നമ്മളെല്ലാവരും അതിനെ നന്നായി അവിടെ പ്രയോജനപ്പെടുത്തി നിൽക്കുമ്പോഴാണ് അവരും എത്തിച്ചേർന്നത്. എത്തിച്ചേർന്ന് കുറേ കഴിഞ്ഞ് അഞ്ച് അൻപത്തൊമ്പതിന് എല്ലാവരും ഇത് അവസാനിപ്പിച്ച് പിരിയാൻ നേരം ഒരു ഭാഗം എൽ ഡി എഫ് പ്രവർത്തകർ വാന് റോഡ് ക്രോസ് ചെയ്ത് നമ്മുടെ സൈഡിലേക്ക് ഓൺ എത്തുകയും അവിടെ നേർക്ക് നേർ മുദ്രാവാക്യം വിളി ആരംഭിക്കുകയും ചെയ്തു. അത് സമയം കഴിഞ്ഞതോടെ ഞങ്ങൾ പിരിഞ്ഞു വന്ന് നോക്കുമ്പോഴത്തേക്ക് ഇവർ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് കൂവൽ ഉണ്ടായി. അത് ചോദ്യം ചെയ്ത പ്രവർത്തകരെ പോലീസ് അകാരണമായിട്ട് ചീത്ത വിളിക്കുകയും ഒരു ഏകപക്ഷീയമായ ഒരു സൈഡിലേക്ക് മാത്രം ആൾക്കാരെ കൂവിയവരെ ഒഴിവാക്കി അതിനെതിരെ പ്രതികരിച്ചവരെ മാത്രം കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് വന്നതാണ് അവിടെ ഒരു പ്രശ്നം ഉണ്ടാകാൻ കാരണം. എന്നാലും വളരെ സംയമനത്തോടെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും അവിടെ എല്ലാവരെയും പറഞ്ഞേക്കുകയും അവിടെ രംഗം ശാന്തമാക്കുകയും ചെയ്തു. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിയമ ക്രമസമാധാനം പാലിക്കേണ്ട പോലീസ് അവിടെ നിഷ്ക്രിയരായി നോക്കി നിൽക്കുക. നമുക്ക് തീരുമാനപ്രകാരം അവിടെ ഗതാഗത തടസ്സമുണ്ടാക്കാതെ ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്നായിരുന്നു അവരന്ന് പറഞ്ഞത്. ഒന്നും ചെയ്തില്ല. ഞങ്ങൾ തന്നെ യു ഡി എഫ് പ്രവർത്തകർ തന്നെ അവസാനം ബസ്സും അതിൽ വന്ന ആൾക്കാരെ പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ട ചുമതല ഞങ്ങളിലേക്കാണ് വന്നത്. ഈ സംഘർഷത്തിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയിൽ മാത്രമാണ് പോലീസ് അതിൻ്റെ ഇടയ്ക്ക് വരികയും അവിടെ ഏകപക്ഷീയമായി പെരുമാറുകയും ചെയ്തതാണ് ഇന്നത്തെ സംഭവങ്ങൾക്കുള്ള കാരണം. എല്ലാം ഭംഗിയായി നന്നായി ഒരു കുഴപ്പമില്ലാതെ അവസാനിച്ചതാണ്. ശേഷമാണ് അഞ്ച് ആറ് മണിക്ക് അവസാനിച്ചതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. എല്ലാ മുദ്രാവാക്യം വിളി അവസാനിച്ചതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളുണ്ടായത്. ഇതിൽ പോലീസിൻ്റെ ഭാഗത്താണ് കുറ്റം പറയുന്നത്. അതിനെ അവരുണ്ടാക്കി എൽ ഡി എഫ് ഉണ്ടാക്കിയ കുഴപ്പത്തിന് അവരെ സഹായിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതാണ് അവിടുത്തെ പ്രശ്നത്തിന് കാരണം.
മാത്രമല്ല, ഇപ്പോഴത്തെ ആരോപണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബി ജെ പിയിലേക്കുള്ള ഒരു ഒഴുക്ക് തുടർച്ചയായി യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോൾ അത് സത്യത്തിലൊരു ജയപരാജയത്തെ അത് ബാധിക്കും എന്ന് തോന്നുന്നുണ്ടോ?
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇവിടെ പ്രതിനിധാനം ചെയ്യുന്ന എം പിയാണ് ശ്രീ ശശി തരൂർ. വളരെ വ്യാപകമായി ഇത് വളരെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായി. അദ്ദേഹത്തിനെതിരെ കേസുകൾ കൊടുക്കുകയും നിരന്തരമായി ബി ജെ പി പീഡിപ്പിച്ചിട്ട് പോലും അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയിട്ടില്ല. ആ ആ വ്യക്തിയെ പറ്റിയാണ് ഇപ്പോഴും പറയുന്നത്. അദ്ദേഹം ജയിച്ചാൽ ബി ജെ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറഞ്ഞ് വ്യാപകമായ കുപ്രചരണം എൽ ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നു.
കേരളത്തിലെ പ്രത്യേകിച്ച് ദേശീയ താല്പര്യം മുൻനിർത്തി ഇന്ത്യയിൽ കോൺഗ്രസ് ഭരണം ഭരണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ജനങ്ങളും ഈ തെരഞ്ഞെടുപ്പിനെ ദേശീയ തെരഞ്ഞെടുപ്പായി കണ്ട് അതിൻ്റെ അർത്ഥത്തിലും അവരെല്ലാം വോട്ട് ചെയ്യാനായി യു ഡി എഫിന് അനുകൂലമായി തയ്യാറായി നിൽക്കുകയാണ് എന്നുള്ള കാഴ്ചയാണ് ഇന്നത്തെ പര്യടനത്തിലും പ്രവർത്തനങ്ങളിലും നമ്മുടെ നമുക്ക് മനസ്സിലായത്. ഒരു സംശയത്തിനും ഇടയില്ല, നല്ല ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഒമ്പതിൽ മൂവായിരത്തി ഇരുന്നൂറ് വോട്ടാണ് ഞങ്ങളിവിടെ നേടിയത്. അതിലും ഉയർന്ന വിജയം ബി എൽ ഡി എഫിനാകെ ഇവിടെ തൊള്ളായിരത്തി എട്ട് വോട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. അതിലും ഉയർന്ന ഒരു വിജയം ഞങ്ങൾക്ക് ഇത്തവണ എൽ ഡി എഫിനേക്കാൾ യു ഡി എഫിനുണ്ടാവും. തികഞ്ഞ സം ആത്മസംതൃപ്തിയാണ് നമുക്കുള്ളത്. ഈ പ്രവർത്തനങ്ങളിൽ നല്ല ഉജ്ജ്വല വിജയം നേടും എന്ന് തന്നെയാണ് ഞങ്ങൾ.
ഇതാണ് യു ഡി എഫ് പ്രതിനിധി ഖലീൽ റഹ്മാനും നമ്മോട് പറയാനുള്ളത്. എന്നാലും വലിയൊരു സംഘർഷാവസ്ഥ ഒഴിവാക്കാൻ രണ്ട് നേതൃത്വവും ശ്രമിച്ചു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇന്ത്യയെ വീണ്ടെടുക്കുക, മതേതരത്വം കാത്തു സൂക്ഷിക്കുക എന്ന് തന്നെയാണ് രണ്ടുപേരുടെയും പ്രമേയം. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ലൈവിന്റെ കുറച്ച് ഭാഗം കൂടി കണ്ടതിന് ശേഷം നമുക്ക് അവസാനിപ്പിക്കാം. ലൈവിന്റെ പൂർണ്ണമായ രൂപം കാണാൻ Malayala Janatha ന്യൂസിന്റെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക, അത് കാണുക.
ഇനി ആറു മണിക്ക് ശേഷം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത് കാരണത്താൽ രണ്ടു കൂട്ടരും മടങ്ങി പോയിരിക്കുകയാണ്. എന്തായാലും ഒരു വലിയൊരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ആ ഇലക്ഷൻ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പാർലമെന്റ് ഇലക്ഷൻ എല്ലാവരും ഒരു പ്രത്യേക രീതിയിലാണ് ഈ പറഞ്ഞതുപോലെ സി പി എമ്മിന് വേണ്ടി അല്ലെങ്കിൽ Pannyan Raveendran വേണ്ടിയുള്ള ഒരു പ്രചരണം സി പി ഐയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായെങ്കിലും സി പി എമ്മിന് അങ്ങനെ ഉണ്ടായില്ല എന്നുള്ള ഒരു ആരോപണം, അതിന്റെ ഒരു മറുപടിയാണ് ഇപ്പോൾ സലീം പറഞ്ഞത്. എന്നാൽ ശക്തമായ നിലയിൽ യു ഡി എഫ് വന്നാൽ മാത്രമേ രാജ്യത്തിന്റെ ശ്രേഷ്ഠത അല്ലെങ്കിൽ ഒരു ഐക്യം മതേതരത്വം കാത്തുസൂക്ഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ശക്തമായ നിലപാടാണ് യു ഡി എഫും നിലനിർത്തി പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഇരുപത്തി ആറാം തീയതി അതിന് വോട്ട് കഴിഞ്ഞ ശേഷം ഫലപ്രഖ്യാപനം വരുമ്പോൾ തീർച്ചയായും അതിനൊരു മറുപടി നമുക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ബി ജെ പിയിലേക്കുള്ള ഒരു പൊഴിഞ്ഞുപോക്ക് യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ശക്തമായി ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ പ്രതിസന്ധിയിലാണ് പല ആളുകളും. എന്തായാലും രാജ്യത്തിന്റെ ഒരു നന്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു മേന്മയ്ക്ക് വേണ്ടി തന്നെയാണ് പലരും ഇപ്പോഴും പ്രതീക്ഷയോട് കൂടി യു ഡി എഫിനെ കാണുന്നത്. അതേപോലെ തന്നെ pannyanraveendran പല പ്രാവശ്യം ഇവിടെ നിന്ന് വിജയിച്ചു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ, അദ്ദേഹം രാജ്യത്തിന് വേണ്ടി കേരളത്തിന് ചെയ്ത നേട്ടങ്ങളും എല്ലാവരുടെയും മുന്നിലുണ്ട്. പക്ഷേ എവിടെയാണ് ആ ഇവിടെ പിഴവ് വരിക എന്നുള്ളത് എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. കൊട്ടിക്കലാശം മഴയായതുകൊണ്ട് തന്നെ പലയിടത്തും എത്താനും സാധിച്ചിട്ടില്ല. എന്തായാലും നമ്മുടെ ഒരു സമ്മതിദാന അവകാശം അത് മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാവാൻ, രാജ്യത്തിന്റെ പൈതൃകം, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ പൈതൃകം അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരാൻ നല്ലൊരു ഭരണകൂടം വരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം, അതിനായി പരിശ്രമിക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ വോട്ടുകൾ നല്ല നിലയിൽ ഉപയോഗിക്കാം. എന്നാലും ഫലപ്രഖ്യാപനം വരുമ്പോൾ കൂടുതൽ ആളുകളുടെ അഭിപ്രായങ്ങൾ നമുക്ക് എന്തായാലും കാണേണ്ടതുണ്ട്. നിങ്ങളെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ Malayala Janatha Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക.